നമ്മൾ ഈ ലോകത്ത് എന്താണ് പഠിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ എന്തിനാ പഠിക്കുന്നേ എന്നാരെങ്കിലും ചോദിച്ചാൽ, ഈ പ്രായത്തിലാണോ പഠിക്കാൻ പോകുന്നത് എന്ന് ചോദിച്ചാൽ, എന്ത് കാര്യം നമ്മൾ ചെയ്യുന്നവരായിക്കോട്ടെ, അത് നിങ്ങളൊരു ബിസിനസ് ആയിക്കോട്ടെ, നിങ്ങൾ മറ്റെന്തെങ്കിലും മേഖലയിൽ നിൽക്കുന്നവരായിക്കോട്ടെ, എന്ത് കാര്യത്തിലും നമ്മൾ തുടക്കത്തിൽ നമ്മൾ നിൽക്കുന്നതാണ് we are bad at it. ആ കാര്യത്തിൽ നമ്മൾ വളരെ മോശമായിരിക്കും. കാരണം എന്താ? നമുക്കറിയില്ല, എന്താണെന്നറിയില്ല. നമുക്ക് പാട്ട് പാടുന്ന കാര്യമായിക്കോട്ടെ, ഡാൻസ് ചെയ്യുന്ന കാര്യമായിക്കോട്ടെ, ബിസിനസ് ചെയ്യുന്ന കാര്യമായിക്കോട്ടെ, we are really bad at it. ഇതാണ് ആദ്യത്തെ ലെവൽ. ഇവിടെ നിന്ന് പഠിക്കുമ്പോൾ നമ്മൾ എന്താകും? അടുത്ത ലെവലിലേക്ക് പോവും. We become average at it. ആ കാര്യം ചെയ്യുന്നതിൽ ആവറേജ് ആയിട്ട് മാറും. ആവറേജിൽ നിന്ന് വീണ്ടും പഠിക്കുമ്പോൾ we will become good at it. എന്താകും? ഗുഡ്. ഓരോ ലെവൽ കയറി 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 പോവാണേ. ഗുഡിൽ നിന്ന് വീണ്ടും പഠിക്കുന്ന സമയത്ത് we become great at it. എന്തായി മാറും? ഗ്രേറ്റ് ആവും. ഗ്രേറ്റിൽ നിന്ന് വീണ്ടും പഠിക്കുന്ന സമയത്ത് നമ്മൾ എന്തായിട്ട് മാറും? World class or masters. എന്തിനാ പഠിക്കുന്നത്? പഠിച്ചില്ലെങ്കിൽ വി are bad. അവിടെ നിന്ന് പഠിക്കുമ്പോൾ we become average. Average ആയിട്ട് പിന്നെയും പഠിക്കുമ്പോൾ we become good. വീണ്ടും പഠിക്കുമ്പോൾ we become great. വീണ്ടും പഠിക്കുമ്പോൾ we become world class അല്ലെങ്കിൽ masters. Masters. To move to the next level, to climb up the ladder. ഈ ലാഡർ കയറും തോറും money will not be a problem anymore. ഓരോ സ്റ്റെപ്പ് കയറുമ്പോഴും കാശ് നമ്മളെ തേടി വന്നുകൊണ്ടേയിരിക്കും. So you don't have any money problem, you only have a skill problem. നിങ്ങൾ ഈ താഴത്തെ നിലയിൽ നിർത്തുന്നത് എന്താണ്? നിങ്ങളുടെ എന്തൊക്കെയോ സ്കില്ലില്ലായ്മ, സ്കില്ലിന്റെ കുറവാണ് നമ്മളെ താഴെ പിടിച്ചു നിർത്തുന്നത്. സോ നമുക്കാർക്കും പണം ഒരു പ്രശ്നമല്ല. World will pay for world class. World class സ്കില്ലിന് ലോകം മുഴുവൻ പണം തരും. World will pay for world class skill. So നിങ്ങൾ പണത്തിന്റെ പിന്നാലെ അല്ല ഓടേണ്ടത്, നിങ്ങളുടെ സ്കില്ല് ഡെവലപ്പ് ചെയ്യുന്നതിലായിരിക്കണം ശ്രദ്ധ. കാരണം സ്കില്ല് ഡെവലപ്പ് ചെയ്യുന്തോറും മാർക്കറ്റിൽ നമ്മളുടെ വാല്യൂ കൂടും. വാല്യൂ കൂടുന്തോറും പൈസ നമ്മളിലേക്ക് ഒഴുകിക്കൊണ്ടേയിരിക്കും. Be impatient with skills and be patient with result. റിസൾട്ടിന് വേണ്ടി ക്ഷമയോടെ കാത്തിരിക്കുക, സ്കിൽ ഡെവലപ്മെന്റിൽ അക്ഷമരായിട്ടിരിക്കുക.